ഇവള് ഈ നിമിഷപ്രിയ നമ്മുടെ വാച്ച്മാനോട് ഷെയർ ചെയ്തു ഇവരുടെ ടോർച്ചറിങ് അത്രമാത്രം ഉണ്ടായതുകൊണ്ട്. അപ്പോൾ പറഞ്ഞു, നിങ്ങൾ ബോധം കെടുത്തിയിട്ട് എനിക്ക് തന്നാൽ മതി, എങ്ങനെയെങ്കിലും ബോധം കെടുത്തി തന്നു കഴിഞ്ഞാൽ ഞാനത് വേണ്ടതുപോലെ ചെയ്തോളാം എന്ന്, ചാക്കിൽ കൊണ്ടുപോയി ഇട്ടോളാം എവിടെയെങ്കിലും എന്നുള്ളൊരു ഇതിലാണ്.
യമൻ പൗരൻ തലാൽ അബ്ദുൽ മെഹ്ദിയുടെ ജീവനെടുത്തത് നിമിഷപ്രിയ അല്ലെന്ന വെളിപ്പെടുത്തലുമായി പ്രവാസിയായ കൃപ മേരി. ഇറ്റലിയിൽ ജോലി ചെയ്യുന്ന മലയാളി കൃപ രാഹുൽ ഈശ്വറുമായി നടത്തിയ സംഭാഷണത്തിലാണ് ഇക്കാര്യം വ്യക്തമാക്കുന്നത്. മുൻപ് താൻ നിമിഷപ്രിയയുമായി ഇക്കാര്യം സംസാരിച്ചിട്ടുണ്ടെന്നും ഇതിന്റെ ലൈവ് വീഡിയോ ദൃശ്യങ്ങൾ തന്റെ ഫേസ്ബുക്ക് പേജിൽ പങ്കിട്ടിരുന്നുവെന്നും കൃപ വീഡിയോയിൽ പറയുന്നു.
നിമിഷപ്രിയയുടെ കാര്യം കേട്ടപ്പോൾ ഒരുപാട് വിഷമം തോന്നി. ഓർമ്മ ശരിയാണെങ്കിൽ അന്ന് ആ കുട്ടി എന്നോട് ഷെയർ ചെയ്ത കാര്യങ്ങൾ ഒന്നുകൂടി ഇവിടെ ഞാൻ റിപ്പീറ്റ് ചെയ്യാം. തലാൽ എന്ന് പറയുന്ന വ്യക്തിക്ക് ഒരു ഷെയർ വേണം, നമുക്ക് ക്ലിനിക്ക് തുടങ്ങാന്ന് പറഞ്ഞിട്ടാണ് ഈ നിമിഷപ്രിയേനെ അന്ന് ഇവള് ജോലി ചെയ്യുന്നുണ്ടല്ലോ, അപ്പൊ ഹോസ്പിറ്റൽ തുടങ്ങാം നമുക്ക് അങ്ങനെയുള്ള രീതിയിൽ. അപ്പൊ ഹോസ്പിറ്റലിലെ ഓണറും ഈ തലാൽ എന്ന് പറയുന്ന ഓണറുമായി കയ്യൊപ്പായിട്ട് നമ്മുടെ നിമിഷപ്രിയേനെ കോണ്ടാക്ട് ചെയ്ത് മുപ്പത്തിനാല് ലക്ഷം രൂപ കൊടുക്കണമെങ്കിൽ three is to three is to three എന്ന അനുപാതത്തിൽ ഷെയർ വിഹിതം എടുക്കുക എന്നുള്ള രീതിയിൽ ഓക്കെ പറഞ്ഞു. കാരണം അവിടെ നേഴ്സിന്റെ ഏറ്റവും നല്ല ഒരു വർക്ക് അവൾ ചെയ്യുന്നത് കൊണ്ട് അവൾക്ക് അതിന് സാധിക്കും. അപ്പോൾ അങ്ങനെ മുപ്പത്തിനാല് ലക്ഷം രൂപ ഭർത്താവായ ടോമി നമ്മുടെ നാട്ടിൽ നിന്ന് നിമിഷപ്രിയ നിമിഷപ്രിയ വന്നപ്പോൾ കൊടുത്തയക്കുക ചെയ്തത്. അങ്ങനെയാണ് അന്ന് പറഞ്ഞത്. പിന്നെ അതവിടെ ചെന്ന് കഴിഞ്ഞപ്പോൾ ട്രാപ്പാണെന്ന് മനസ്സിലായത്. മൂന്ന് is to മൂന്ന് is to മൂന്ന് എന്നുള്ളത് ഈ മൂന്ന് is to എന്ന് കഴിഞ്ഞിട്ട് പിന്നത്തെ രണ്ട് മൂന്നും കൂടിയും നമ്മുടെ നിമിഷപ്രിയയുടെ ഒപ്പിട്ട് മേടിക്കണ തലാല് ചെയ്തത്. അപ്പൊ അത് അവൾക്ക് ഡൗട്ടായപ്പോ അതിന്റെ അന്ന് എനിക്ക് സ്ക്രീൻഷോട്ടൊക്കെ തന്നിരുന്നു ആ ഡോക്യുമെന്റ്, ഇപ്പൊ അതൊന്നുമില്ല. അപ്പൊ അതിന്റെയൊക്കെ കുറച്ച് വിഷയങ്ങൾ അവൾക്ക് മനസ്സിലായി. പിന്നെ അവളെ ഒരുപാട് ടോർച്ചറിങ് ചെയ്തിട്ടുണ്ട്. അതിനൊക്കെ ഒരു നിയമം കൊണ്ടുവരണം, കാരണം അന്യ നമ്മുടെ നാട്ടിലെ ഒരു സ്ത്രീയാണ്, നമ്മുടെ കുഞ്ഞാണ്. അപ്പോൾ അതിൽ ടോർച്ചറിങ് ഒക്കെ ഉണ്ടായിട്ടുണ്ട്. വിവാഹം കഴിക്കാൻ പ്രേരിപ്പിച്ചു തലാലിനെ, അവർക്ക് സ്വത്ത് സ്വന്താക്കാൻ. അമ്മയും അപ്പനും അവരുടെ വാപ്പയും ഉമ്മയും സപ്പോർട്ടായിരുന്നു ആദ്യം. ഇവൾക്ക് ഭയങ്കര ഇഷ്ടമൊക്കെ ആയിരുന്നു സർവീസൊക്കെ ചെയ്യണത് കൊണ്ട്. പാസ്പോർട്ടൊക്കെ മേടിച്ചു വെച്ചു ഇവളുടെ. അതുകൊണ്ട് ഇവൾക്ക് വേറൊരാളായിട്ട് കോണ്ടാക്ട് ചെയ്ത് പുറത്തേക്ക് ചാടാൻ ഇന്ത്യൻ എംബസി ഇല്ല, അറിയാലോ. അപ്പോൾ അതിൻ്റെയൊക്കെ കുറെ ബുദ്ധിമുട്ടുകൾ ഉണ്ടായിരുന്നു. അവൾ മാക്സിമം ആൾക്കാരെയൊക്കെ കോണ്ടാക്ട് ചെയ്യാൻ പറ്റണവരെയൊക്കെ കോണ്ടാക്ട് ചെയ്തിരുന്നു എന്നാണ് പറഞ്ഞത്. പക്ഷെ രക്ഷയില്ല, വിധി വരാൻ വന്നു കഴിഞ്ഞു ഓൾറെഡി. അപ്പൊ ഇതിനോട് ഞാൻ സംസാരിച്ചപ്പോ അവര് ഓരോ കാര്യങ്ങളും ചുരുളഴിയണ പോലെ എല്ലാം തുറന്നു പറഞ്ഞിരുന്നു. അന്നത്തെ ആ ഒരു ഇത് സത്യമാണെങ്കിൽ ഇത് തീർച്ചയായിട്ടും സത്യം തന്നെയാണ് ആള് സംസാരിച്ചത്. ആള് പറഞ്ഞത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നിമിഷപ്രിയ പറഞ്ഞത് അന്നുണ്ടായ സംഭവത്തില് ഒരു ഹനാൻ എന്ന് പറയുന്ന ഒരു കൂട്ടുകാരി ഉണ്ടായിരുന്നു, ഒരു വാച്ച്മാൻ ഉണ്ടായിരുന്നു. എന്നും ഈ നമ്മുടെ തലാല് എന്നു പറഞ്ഞാൽ ഉദ്ദേശിച്ചത് നമ്മുടെ ട്രീറ്റ്മെന്റിനായിട്ട് ആവശ്യം വരുമ്പോൾ നിമിഷപ്രിയയുടെ അടുത്ത് ഇഞ്ചക്ഷന് വേണ്ടി ചെല്ലുമായിരുന്നു. അപ്പൊ ഇവള് ഈ നിമിഷപ്രിയ നമ്മുടെ വാച്ച്മാനോട് ഷെയർ ചെയ്തു ഇവരുടെ ടോർച്ചറിങ് അത്രമാത്രം ഉണ്ടായതുകൊണ്ട്. അപ്പൊ പറഞ്ഞു, നിങ്ങൾ ബോധം കെടുത്തിയിട്ട് എനിക്ക് തന്നാൽ മതി, എങ്ങനെയെങ്കിലും ബോധം കെടുത്തി തന്നു കഴിഞ്ഞാൽ ഞാനത് വേണ്ടതുപോലെ ചെയ്തോളാം എന്ന്, ചാക്കിൽ കൊണ്ടുപോയി ഇട്ടോളാം എവിടെയെങ്കിലും എന്നുള്ളൊരു ഇതിലാണ് ആള് സംസാരിച്ചെന്നാണ് അന്ന് പറഞ്ഞത്. അങ്ങനെ ഈ കുട്ടി എന്ത് ചെയ്തെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ഇഞ്ചക്ഷൻ കൊടുക്കണ് തലാല് അവിടെ വന്നപ്പോ ഇഞ്ചക്ഷൻ ചെയ്യാണ് ചെയ്തത്. അപ്പൊ ആള് ആകെ ഒന്നും ഏൽക്കുന്നില്ല. ഈ ഫസ്റ്റത്തെ ഇഞ്ചക്ഷനിൽ തലാലിന് ഒന്നും സംഭവിക്കുന്നില്ല. നെക്സ്റ്റ് ഇഞ്ചക്ഷൻ അപ്പൊ വീണ്ടും ഒരെണ്ണം കൂടി കൊടുത്തപ്പോ തലാല് വളരെ മരണവെപ്രാളം കൊണ്ട് ഡിപ്രസ് ഇതായി, ഭയങ്കര ആക്ഷനൊക്കെ ആയി. അപ്പൊ ഇവൾക്ക് ആകെ ഭയം ജനിച്ചു. അത് ഓട്ടോമാറ്റിക്കലി നമുക്ക് ഉണ്ടാവുന്ന ഒരു കാര്യം. ആൾക്ക് ഭയം ജനിച്ചപ്പോ ആൾക്ക് എന്ത് നിമിഷപ്രിയക്ക് ആകെ എന്ത് ചെയ്യണമെന്ന് അറിയാതെ അൽപ്രാക്സ് ഒരെണ്ണം കഴിച്ചു. എന്നിട്ടും ഒന്നും ഇതാവണില്ല. വീണ്ടും അൽപ്രാക്സ് എടുത്ത് കഴിച്ചപ്പോ ആള് ഇതായി, മെന്റലി ഡൗൺ ആയി ആള്. അപ്പൊ എന്താണ് സംഭവിക്കണേന്ന് ഒരു മരവിപ്പിലൊന്നും അറിയാനും പറ്റില്ല, എന്നാ പ്രതികരിക്കണുണ്ട്. അങ്ങനത്തെ ഒരു മാനസികാവസ്ഥയാണ് നമ്മുടെ നിമിഷപ്രിയ ഇരുന്നതെന്നാണ് പറയുന്നത്. അപ്പോ ഹനാനെ വേഗം വിളിച്ചപ്പോ ഹനാൻ പറഞ്ഞു, ഇത് ഞാൻ ഇനി നോക്കിക്കോളാം. അപ്പൊ ഞാൻ ആ കുട്ടിയോട് ചോദിച്ചു, മോളെ നീ ആ ബി പി ചെക്ക് ചെയ്തിരുന്നു? അപ്പൊ പറഞ്ഞു, ചേച്ചി അതില് ആൾക്ക് ബി പി ഉണ്ടായിരുന്നു. അപ്പൊ ഞാൻ ചോദിച്ചു, എങ്ങനെയാണ് നീ കൊന്നു എന്ന് പറയുന്നത്? ബി പി ഉണ്ടായ ആള് ഒരിക്കലും നീ കൊല്ലുന്നില്ലല്ലോ. അവിടെയാണ് ഞാൻ ആ പോയിന്റ് പറയാൻ ഉദ്ദേശിക്കുന്നത്. കാരണം ബി പി ഉണ്ടെങ്കിൽ ഒരിക്കലും ആ കുട്ടി ചെയ്തിട്ടില്ല. പിന്നെ ഹനാനാണ് പിന്നെ വന്നിട്ട് ഈ സംഭവം ചെയ്യുന്നത്.
ഈ ഹനാൻ ആരാണെന്ന് ഹനാൻ ആരെന്ന് കൂടെ ഒന്ന് വിസ്തരിക്കാം.
പിന്നെയൊക്കെ ഒരു സഹായ കൂട്ടുകാരിയാണെന്നാണ് എന്നോട് പറഞ്ഞത്. അവിടെ തന്നെ ജോലി ചെയ്തുകൊണ്ടിരുന്ന ഒരു കൂട്ടുകാരി. ഹനാൻ വന്ന് താമസിക്കുകയും ചെയ്യുന്നുണ്ട് റൂമിൽ എന്ന് തോന്നുന്നു. അപ്പോ ഹനാൻ ചെയ്തോളാന്ന് പറഞ്ഞപ്പോ അവൾക്ക് ആ ഇതിലൊന്നും ചെയ്യാൻ പറ്റില്ല. നിങ്ങൾ രണ്ടാൽപ്രാക്സ് കഴിച്ചു നോക്കുക, അപ്പൊ അറിയാം അതിന്റെ വ്യത്യാസം. അപ്പോ ആ ഡി ആ അവസ്ഥയിൽ നിന്നുകൊണ്ട് ആൾക്ക് ഇത് ചെയ്യാൻ പറ്റുന്നില്ല. ആദ്യം ആ കെറ്റാഡിനാണ് തലാലിന് കൊടുത്തത്. പിന്നെ അത് ഒക്കെ അല്ലാണ്ടാണ് വേറെ ഒരെണ്ണം കൊടുത്തപ്പോ ഡബിൾ ഡോസ് ആയപ്പോഴാണ് ഈ ക്രിട്ടിക്കൽ സിറ്റുവേഷൻ വന്നത്. ഇത് ഭയം കൊണ്ട് ഒന്നും ചെയ്യാൻ പറ്റുന്നില്ല. ബി പി നോ നോക്കിയപ്പോ ബി പി ഉണ്ടായിരുന്നു. പിന്നെ ഒരിക്കലും അവള് അത് തൊട്ടിട്ടില്ല എന്നുള്ളൊരു രീതിയിലാണ് വരുന്നത്. അതായത് പിന്നെ ഹനാനാണ് ഇത് കൈകാര്യം ചെയ്യുന്നത്. ഇവളോട് ചാക്ക് പിടിക്കാനൊക്കെ സഹായിക്കാൻ ചെല്ലാൻ പറഞ്ഞു എന്നൊക്കെ പറയുന്നുണ്ട്. അതൊക്കെ അതും നമുക്ക് അവള് ആ ഇതില് ചെല്ലുന്നു, സഹായിക്കുന്നു. പക്ഷെ എന്താണ് ഇതിന്റെ ഉള്ളിൽ നടന്നതെന്ന് അവൾക്കത് അംഗീകരിക്കാൻ പറ്റണില്ല എന്നുള്ളൊരു ഇത് കൂടി അവള് വായെന്ന് പറയുന്നുണ്ട്. ഇനി നിമിഷപ്രിയോട് നേരിട്ട് സംസാരിച്ചാൽ നിങ്ങൾക്കത് ക്ലിയർ ആവും. അങ്ങനെയാണ് ഞാനിത് അറിയുന്നത്. ആൾക്ക് ഹനാനാണ് ഇതിന്റെ പിന്നിൽ. അപ്പൊ ഞാൻ ചോദിച്ചു, എന്തുകൊണ്ട് ഹനാനിനെ ഉൾപ്പെടുത്തിയില്ല എന്ന് ചോദിച്ചു. അപ്പൊ പറഞ്ഞു, ഹനാൻ പറഞ്ഞിരുന്നു എൻ്റെ പേര് പറയരുതെന്ന് പറഞ്ഞിരുന്നു, ഞാൻ സഹായിച്ചതല്ലേ എന്ന് പറഞ്ഞപ്പോ നിമിഷപ്രിയ ഈ സഹായം അതൊരു ഒരു കുട്ടിയെ ഇത്രയും ആരും സഹായിക്കാനില്ലാതെ നമ്മൾ ഒരാള് വലിയൊരു അപകടത്തിൽ നിന്ന് രക്ഷിക്കണ്, കൊല്ലുന്നൊക്കെ ഉള്ള ഒരു ഭീഷണി അതൊക്കെ ഉണ്ടായിരുന്നല്ലോ, ടോർച്ചറിങ് തലാലിന്റെ ഭാഗത്തു നിന്നുള്ളത് കൊണ്ടും ഒത്തിരി പ്രശ്നങ്ങളുള്ളത് കൊണ്ടും പാസ്പോർട്ടോ ഫോണോ അങ്ങനത്തെ ഒക്കെ ഒരു ദുരു ഇതുകളുള്ളത് കൊണ്ടും പ്രശ്നങ്ങളൊക്കെ ഉള്ളത് കൊണ്ടും പേടിച്ചുകൊണ്ട് ഇവള് സഹായിക്കുമ്പോൾ അതൊരു സന്തോഷമായിട്ട് തന്നെ അതിനെ ആ ഒരു സിറ്റുവേഷൻ കവർ ചെയ്യാൻ വേണ്ടിയിട്ട് ആ കുട്ടി അത് ഉപയോഗിക്കുക ചെയ്തത്. അങ്ങനെയാണ്. അപ്പൊ നമ്മുടെ ആദ്യത്തെ പോലീ ഇവള് ഹനാൻ പറഞ്ഞു, ഒരു മാസത്തേക്ക് നീ മാറി താമസിക്ക് ഇവിടെ നിന്ന് പറഞ്ഞുകൊണ്ട് ഇവളെ പുറത്ത് കൊണ്ടുപോയി താമസിപ്പിക്കുക ചെയ്തത്. ആ സമയത്ത് നമ്മുടെ കോടതി പോലീസ് കേസാവുകയും ഇങ്ങനെ ഇവളാണ് കൊലപാതകം ചെയ്തതെന്ന് വരി വരികയാണ് അവിടെ വന്നത്. അങ്ങനെയാണ് ആ മിസ്അണ്ടർസ്റ്റാൻഡിങ് വന്നിട്ട് ഇവളെ ശിക്ഷയ്ക്ക് വിധിക്കാൻ വേണ്ടി കോടതികൾ കയറ്റുമ്പോൾ ഹനാൻ ഒരു കൂട്ടാളി എന്നുള്ളൊരു രീതിയിൽ ചെറുതായിട്ട് വരികയും അവിടെ സംസാരിക്കപ്പെടുകയും പിന്നെ ഹനാന്റെ പേര് പറഞ്ഞപ്പോൾ അവളെ ചെറിയ ശിക്ഷയ്ക്ക് വിധിക്കുകയാണ് ഉണ്ടായത് അവര് അവരെ. പിന്നെ ഇവൾക്ക് ഇതിൽ നിന്ന് അങ്ങോട്ട് മാറിപ്പോകാനും പറ്റാത്തൊരു അവസ്ഥ വന്നു. കാരണം വെച്ചാൽ ഇവള് തീർച്ചയായും ശിക്ഷിക്കപ്പെടുന്നുള്ള ഒരു ഉറപ്പായി.
Subscribe to One India and never miss an update.